സഹോദരങ്ങളോട്, സഹോദരിമാരോട്, പ്രത്യേകിച്ച് സഹോദരിമാരെ കേൾക്കണേ. ആരുടെ നിന്റെ ഖബറിന്റെ ആദ്യ രാത്രിയെ സമാധാനത്തോടെ ഉറങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തങ്ങളെ നാല് കാര്യങ്ങൾ ജീവിതത്തിൽ പാടെ ഒഴിവാക്കണം. അതിലൊന്നാമത്തേത് കെതിരു, കള്ളം പറയരുത്, പച്ചക്കള്ളം പറയരുത്. നമ്മുടെ കൂടെ താമസിച്ചവരെ കുറിച്ച് കുടുംബത്തിൽ വഴക്കുണ്ടാകുമ്പോ മരുമകളെ കുറിച്ച്, അമ്മായി അമ്മയെ കുറിച്ച്, നാത്തൂനെ കുറിച്ച്, ഭാര്യയെ കുറിച്ച്, ഭർത്താവിനെ കുറിച്ച്, അയൽവക്കക്കാരെ കുറിച്ച്, ബന്ധുമിത്രാദികളെ കുറിച്ച് നിനക്കറിയാത്ത പച്ചക്കള്ളം നിന്നെ നാവ് കൊണ്ട് പറയരുത്. മൂന്ന് ദിവസം കൊണ്ടും നാവ് പിടിച്ചു പോകുന്ന രാത്രി നിനക്ക് ഖബറിൽ കടക്കാൻ കഴിയില്ല എന്ന് ഹബീബുനാ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒന്നാമത് പരമാവധി പച്ചക്കള്ളം പറയുന്ന ഒരുപാട് നിർത്തണം. രണ്ടാമത് അന്നമീമ, രണ്ടാമത് പരദൂഷണം പറയരുത്. ഒരാളെ കുറിച്ച് ആവശ്യമില്ലാത്തത് പറഞ്ഞു നടക്കരുത്. ഒരാൾക്ക് ആവശ്യമില്ലാത്തത് പറഞ്ഞു നടക്കരുത്. അന്നമീമ, പരദൂഷണം പറയരുത്, പരദൂഷണം പറയരുത്. ഒരാൾക്ക് ഇഷ്ടപ്പെടാത്ത ഫിത്ന പറയരുത്. നിനക്കവനോട് ദേഷ്യമുണ്ടാവാം, നിനക്കവനോട് വൈരാഗ്യമുണ്ടാവാം, അടുത്ത് കച്ചവടം ചെയ്യുന്നവനെ കുറിച്ച് നിനക്ക് ദേഷ്യമുണ്ടാവാം, എന്നാലും അവനെക്കുറിച്ച് പരദൂഷണം പറയരുത്. ഒരു ദിവസം ഒരു സഹാബി വന്നിട്ട് നബിയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, എല്ലാ വിജ്ഞാനത്തിന്റെയും ഉപരി നിൽക്കുന്നൊരു വിജ്ഞാനം എനിക്ക് പഠിപ്പിച്ചു തരുമോ? നിങ്ങൾ ഒത്തിരി അറിവ് കേട്ടവരല്ലേ? എല്ലാ അറിവിന്റെയും മുകളിൽ ഒരു വലിയ അറിവ് നിങ്ങൾക്ക് എന്ന് പറഞ്ഞുതരാം. വേറൊന്നും കേൾക്കണ്ട. നബിയോട് വെച്ച്, നബിയെ ഞങ്ങൾക്ക് ധാരാളം അറിവുണ്ട്, വാത് കേൾക്കാറുണ്ട്, എല്ലാം ഉണ്ട്. ഏറ്റവും വലിയ അറിവിന്റെ നിധി എന്താന്ന് പറഞ്ഞുതരാം. പറഞ്ഞുതരട്ടെ? പറഞ്ഞുതരട്ടെ മനുഷ്യന്മാരെ, ആയത്തുക്കുറിശിയല്ല. അള്ളാന്റെ റസൂൽ തിരിച്ചു ചോദിച്ച സഹാബി, നിനക്ക് അള്ളാനെ കുറിച്ച് എന്തറിയാം? ഒന്നും അറിയില്ല നബിയെ. എന്നാൽ തിരിച്ചുപോ, അറിവിന്റെ രഹസ്യം അറിയാൻ നീ വന്നിരിക്കുന്നത്. തിരിച്ചുപോ സഹാബി. ആ സഹാബി പേടിയോടെ തിരിച്ചുപോയി. രണ്ടു മാസം കഴിഞ്ഞിട്ട് ആ സഹാബിയെ വീണ്ടും കണ്ടപ്പോ റസൂൽ ചോദിച്ചു, സഹാബി, അറിവിന്റെ രഹസ്യം, ഏറ്റവും വലിയ അറിവിന്റെ പരമരഹസ്യം എന്തെന്ന് നീ അറിഞ്ഞത്? ഇല്ല റസൂലല്ലാഹ്. എന്നാൽ അറിവിന്റെ മുകളിലെ ഏറ്റവും വലിയ അറിവ് നിനക്ക് ഞാൻ പറഞ്ഞു തരാം. അറിവെന്ന് പറഞ്ഞാൽ ബാഖവിയാവലല്ല, ആഫിലാവലല്ല, പ്രാസംഗികനാവലല്ല, ഞാൻ എന്നെ തന്നെയാണ് വിലയിരുത്തുന്നത്. മറ്റൊരാൾ എല്ലാവരും എന്റെ കണ്ണിൽ ബാക്കിയുള്ളവരെല്ലാം നല്ലവരാണ്. അതുകൊണ്ടാണ് ഇന്നും എന്റെ സ്നേഹബന്ധങ്ങൾ നിലനിൽക്കുന്നത്. എന്റെ സ്നേഹബന്ധങ്ങളൊന്നും ഇന്നും തകർന്നിട്ടില്ല. എന്റെ കണ്ണിൽ എന്നെ ദ്രോഹിച്ചവരും അവരെ നല്ലവരാണ്. ദ്രോഹിച്ചവനെ കണ്ടാലും ഞാൻ ചിരിക്കും, കെട്ടിപ്പിടിക്കും. കാരണമെന്തെന്നറിയോ? കൂട്ടിൽ വീണ എലി പറഞ്ഞ കവിത പോലെയാണത്. എലിക്കൂട്ടിൽ വീണ എലി ഒരു ദിവസം പറഞ്ഞു പക്ഷേ, വെച്ചത് നീയാണെന്നറിയാം, എന്നെ കൊല്ലാനാണെന്നും അറിയാം, എന്നിട്ടും അകത്തോട്ട് വന്ന് കയറിയത് വിശപ്പിനേക്കാൾ വലുതല്ലല്ലോ മറ്റൊന്നും. എലി പണ്ട് പറഞ്ഞിട്ടുണ്ട്, കൂട്ടിൽ വീണപ്പോ കെണി വെച്ചത് നീയാന്നറിയാം, എന്നെ കൊല്ലാനാണെന്നും അറിയാം, എന്നിട്ടും വന്ന് കയറിയത് വിശപ്പിനേക്കാൾ വലുതല്ലല്ലോ മറ്റൊന്നും. നീയാണ് അപവാദം പറഞ്ഞതെന്നറിയാം, എന്നെയാണ് ലക്ഷ്യമെന്നും അറിയാം, എന്നിട്ടും കണ്ടപ്പോ കെട്ടിപ്പിടിച്ചത് നീ കൂടെ നടന്നവൻ പറഞ്ഞാൽ മറ്റൊരാൾ വിശ്വസിക്കും. അതുകൊണ്ട് നിന്റെ ഫിത്ന തൽക്കാലത്തേക്ക് ഒഴിവാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നിന്നെ കണ്ടപ്പോ നീ പരദൂഷണക്കാരനാണെന്നറിഞ്ഞിട്ട് നിന്നെ മുഖത്ത് നോക്കി തട്ടാണ്ട് ചിരിച്ചിരിച്ചത്. കാണുമ്പോ ഒരു ചിരിയുണ്ട്, തട്ടാന്റെ ചിരി. തട്ടാൻ ആരെ കണ്ടാലും അങ്ങനെ ചിരിക്കും, ഒരു വെളുക്ക ചിരി, അതൊരു സ്വഭാവമാണ്. ഫിത്ന ഉണ്ടാക്കിയത് നീയാന്നറിയാം, കൂടെ നടന്നിട്ട് ചതിച്ചത് നീയാന്നറിയാം, പിന്നെ നിന്നെ കണ്ടപ്പോ ഞാനത് ഹൃദയത്തിൽ നിന്ന് മറന്നിട്ടില്ല, നിന്നെ കെട്ടിപ്പിടിച്ചിട്ട് സലാം പറഞ്ഞപ്പോ മാഷാ അല്ലാ എന്ന് പറഞ്ഞത്. കൂടെ നടന്നവൻ വെളിയിൽ പോയിട്ട് ബാഖവി നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ലാട്ടോ, ഞാൻ കൂടെ നടന്ന രണ്ടു വർഷം എന്ന് പറഞ്ഞാൽ അവനെ ആള് വിശ്വസിക്കും അല്ലേ? അങ്ങനല്ലേ? അവന് രണ്ടു വർഷം കിട്ടിയ ലാഭം പിന്നെ കിട്ടാതായപ്പോഴാണ് അവൻ പറഞ്ഞതെന്ന് വേറൊരാൾ ചിന്തിക്കില്ല. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. അതുകൊണ്ട് ഹബീബായ നബിയോട് പറഞ്ഞ് ഞാൻ എന്റെ ഹൃദയത്തിൽ തൊട്ട് പറയാ, ആറടി മണ്ണിൽ കിടക്കുമെന്ന് ഓർമ്മയുണ്ടെങ്കിൽ, കബറിൽ കിടക്കുമെന്ന് ഓർമ്മയുണ്ടെങ്കിൽ, ഹബീബായ നബി പറഞ്ഞു, അതിന്റെ പരമരഹസ്യം നിനക്ക് ഞാൻ പറഞ്ഞു തരട്ടെ. പറഞ്ഞതാ യാ റസൂലല്ലാഹ്, നിന്റെ രണ്ട് കൈയും നിന്റെ നെഞ്ചിന്റെ മുകളിൽ വെക്ക് സഹാബി. ആ സഹാബി രണ്ട് കൈയും നിന്റെ നെഞ്ചിന്റെ മുകളിൽ വെച്ചു. എന്നിട്ട് പറ, കൈതിൽ ഉറപ്പിച്ചിട്ട് നീ ചിന്തിച്ചു, നിനക്കിഷ്ടമില്ലാത്തത് നിന്റെ സഹോദരന് ഇഷ്ടമല്ലാത്ത അവസ്ഥയോ ഏതാണോ നിനക്കിഷ്ടമുള്ളത് അത് നിന്റെ സഹോദരന് നീ ഇഷ്ടപ്പെടുന്ന അവസ്ഥയിലാവുക. നിനക്കേതാണോ നീ ഇഷ്ടപ്പെടാത്തത് അത് നിന്റെ സഹോദരനെ കുറിച്ച് പറയുന്നത് നീ ഇഷ്ടപ്പെടാതിരിക്കുക. നിന്നെ കുറിച്ചൊരാൾ വ്യഭിചാരി എന്ന് വിളിക്കുന്നത് നിനക്കിഷ്ടമാണോ?
അല്ല നബിയെ. പിന്നെന്തിനാണ് നിന്റെ കൂടെ നടന്നവനെ നീ അത് പറഞ്ഞു വിളിച്ചു നടന്നത്? നിന്നെ ഒരാൾ പരിഹസിക്കുന്നത് ഇഷ്ടമാണോ? പിന്നെന്തിനാണ് നിന്റെ കൂടെ നടന്നവനെ പരിഹസിച്ചത്? നിന്റെ അപാരത്തിൽ നിന്നെ കുറിച്ച് മറ്റൊരാൾ പരദൂഷണം പറയുന്നത് നിനക്കിഷ്ടമാണോ ഈ പെണ്ണ്? അല്ല അല്ല. പിന്നെന്തിനാണ് നാല് പേര് കൂടി നിന്നപ്പോൾ നീയത് പറഞ്ഞത്, മറ്റൊരാളെ കുറിച്ച് പറഞ്ഞത്, അയൽപക്കത്തെ കുറിച്ച് പറഞ്ഞത്? അറിവിന്റെ ഏറ്റവും വലിയ അറിവേറെന്നറിയോ? അത് നെറ്റിയിലെ കടമ്പല്ല, നിസ്കാരത്തിന്റെ കുപ്പായമല്ല, അത് നീട്ടിരിക്കുന്ന വസ്ത്രമല്ല, ഹൃദയത്തിന് സൗന്ദര്യമുണ്ടാവലാണ്. കൂടെ നടക്കുന്നവനെ ചതിക്കരുത്, തടപ്പിക്കരുത്, ഒരുത്തന്റെ അഭിമാനത്തിന് ക്ഷതം ചേർക്കരുത് എന്ന് ചിന്തിക്കാൻ കഴിയാത്തിടത്തോളം കാലം നീ മനുഷ്യനല്ല, നീ പിശാചാണ്, പിശാചാണ്, പിശാചാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് നാക്കിനെ സൂക്ഷിക്കണേ. നാളെ ഖബറിൽ കിടക്കണമെങ്കിൽ രണ്ടാമതൊരു വാക്കേത് തന്നെ നീമാ പരദൂഷണം ഒഴിവാക്കണം. മൂന്ന്, ഇതൊക്കെ രഹസ്യങ്ങളുടെ അറിവുകളാണ്. മൂന്ന്, അൽഖിയാന, വഞ്ചന ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തണം. കൂട്ടുകാരനെ വഞ്ചിക്കരുത്, കൂട്ടുകച്ചവടക്കാരനെ വഞ്ചിക്കരുത്, പാർട്ണറെ വഞ്ചിക്കരുത്, അറബിയെയും വഞ്ചിക്കരുത്. നിന്റെ ജീവിതത്തിൽ വഞ്ചനയെ നീ മാറ്റി നിർത്തണം. അല്ലാഹു ബോധം തരട്ടെ. നാല്, ഒന്നേതാ? ഒന്ന്, ആ അത് ബെസ്റ്റ്. കളവ് പറയാ. രണ്ട്, പരദൂഷണം ഒഴിവാക്കുക. മൂന്ന്, ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചികിത്സിച്ചാൽ ഭേദമാകാത്ത ക്യാൻസറാണ് പരദൂഷണം പറയും, ആ അപവാദം പറയും, ആരെക്കുറിച്ചും പറയും. കഴിഞ്ഞ ആഴ്ച എന്നെ കോളേജിൽ കാണാൻ വന്ന ഒരു സഹോദരിയും ഭർത്താവും കൂടെ വന്നിട്ട് എല്ലാം കഴിഞ്ഞ് ദുആയൊക്കെ പറയാൻ പറ്റുമ്പോൾ അവർ ഉസ്താദിനോട് വലിയ സ്നേഹമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പോകാൻ പോയപ്പോൾ അവരിങ്ങനെ ഇങ്ങനെ നിൽക്കുന്നു. അവസാന ആ സഹോദരനോട്, ഉസ്താദെ, എനിക്ക് ഉസ്താദിനോട് ഭയങ്കര ഇഷ്ടം, എന്റെ വീട്ടിൽ എന്റെ മക്കൾക്കും എന്റെ ഭർത്താവിനും ഒക്കെ ഉസ്താദിന്റെ വാത് കേൾക്കാറുണ്ട്, മനസ്സിലൊരു സമാധാനം ഇല്ലാത്തതുകൊണ്ട് ചോദിക്കുക. ഞാൻ പറഞ്ഞു, ചോദിച്ചോ, എന്താ? അല്ല, ചോദിച്ചോണ്ട് ഉസ്താദിന് എന്തേലും തോന്നുന്നു. ഞാൻ പറഞ്ഞു, ഒന്നുമില്ല. അല്ല, ഉസ്താദ് രണ്ടാമത് പെണ്ണ് കെട്ടിയെന്ന് ആളുകൾ പറയുന്നത് ശരിയാ. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച കോളേജിൽ ഇരിക്കുമ്പോ എന്നെ കാണാൻ വന്നൊരു ഉസ്താദ് ചോദിച്ചു, ഉസ്താദ് രണ്ടാമത് പെണ്ണ് കെട്ടിയെന്നൊക്കെ ആളുകൾ പറഞ്ഞത് ശരിയാ. ഞാൻ പറഞ്ഞു, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഉള്ള ഒന്നിനെ തന്നെ പോറ്റാൻ എന്നെ കൊണ്ട് പറ്റണില്ല. വീട്ടിൽ പോയിട്ടുണ്ട്, എട്ട് ദിവസമായി വീട്ടിൽ പോയിട്ട്, ഇന്നു പോവുക. എട്ട് ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒമാനിന്ന് വന്ന് ഭാര്യ മക്കളെ എയർപോർട്ടിൽ നിന്ന് വീട്ടിൽ കൊണ്ടു വിട്ടിട്ട് ഇറങ്ങിയതാ. രണ്ട് സൂട്ട് കേസ് അറച്ച് തുണിയും തരും. എട്ട് ദിവസമായി.
അത് തന്നെ കഴിവില്ലാത്തവനെ കുറിച്ചിട്ടാണ് പറഞ്ഞ രണ്ടാമത് കെട്ടിയത്. ശരി ആവട്ടെ, ഏതായാലും നമ്മുടെ മീസാൻ എന്ന ത്രാസിൽ ഭാരം കുറെ കൂടും, കുറച്ചാൽ നമ്മൾ പറഞ്ഞു. അള്ളാഹു സ്വീകരി. അപവാദം പറയും. ഞാൻ എല്ലാ ഖത്തീബന്മാരോടും പറയാറുണ്ട്, ഇത് പള്ളിയിൽ വന്ന ആളുകൾ പറയും, എന്താ പുതിയ ഖത്തീബ് ഉസ്താദ്, എന്താ വാദം, എന്താ കുത്തുവ. ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ പള്ളി കമ്മിറ്റിയുടെ സെക്രട്ടറി വന്നിട്ട് പറയും, ഉസ്താദ് ലീവ് ഒരിത്തിരി കൂടുതലാണോ എന്ന് നാട്ടുകാരുടെ ഇടയിലൊരു ചർച്ചയുണ്ട്. ഞാൻ എല്ലാ ഖത്തീബന്മാരോടും പറയും, പൊന്നു ഖത്തീബന്മാരെ, അപ്പോഴടുത്ത പള്ളി നോക്കും. അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ആളുകൾക്ക് നിങ്ങളോട് അതൃപ്തി തോന്നി പിരിച്ചുവിടാനുള്ള വൈമനസ്യം കൊണ്ട് സ്വയം പോകട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർ പറയുന്നത്. എന്നോട് ഞാൻ പള്ളിയിലെ ജോലി പ്രസിഡന്റ് എന്നോട്, ഉസ്താദിനെ ഞങ്ങൾ പിരിച്ചുവിടൂല. ഞാൻ പറഞ്ഞു, പിരിച്ചുവിടൂല, പിരിച്ചു വിടൂല. പരമാവധി പിരിച്ചാൽ മതിയല്ലോ, പിന്നെ വിടണത് അവനാൻ തന്നെ വിട്ടോളൂ. പള്ളിയിലെ ആളുകൾ വന്നിട്ട് ലീവ് കൂടുതലാന്ന് പള്ളിക്കലെ ഖത്തീബിനോട് എന്ന് പറയണം, അപ്പൊ അടുത്ത പള്ളി നോക്കണം. അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് അടുത്തത് പറയും, പള്ളിക്കലെ ഖത്തീബിനെ പിരിച്ചുവിട്ടേ പറ്റൂ. എന്ത് ചോറ് കൊണ്ടുവന്ന വീട്ടിലെ താത്തായിയോട്ടൊരു ചെറിയ ബന്ധമുണ്ടോന്ന് സംശയം തോന്നിയിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ ഉമ്മത്ത് പറഞ്ഞിരിക്കും ഉറപ്പ്. എന്തുകൊണ്ടെന്നറിയോ? ആരുടെ പേരെയും അപവാദം പറയുന്നതിൽ ഉമ്മത്തിന് യാതൊരു ഉളുപ്പുമില്ലാത്തൊരവസ്ഥയിലേക്ക് കടന്നുപോയിട്ട്. ഞാൻ ഇന്നേ വരെ, ഞാൻ ഉറക്കെ പറയാം തിരൂരുകാരോട്, ഞാൻ എത്ര വാത് പറയാറുണ്ട് ഈ തിരൂരും കുറ്റിപ്പുറത്തും, ഇന്നേ വരെ ഒരാളെ കുറിച്ചിട്ട് ഞാൻ ബോധപൂർവം മറ്റൊരാളോട് പറഞ്ഞിട്ടില്ല. അവ എന്നെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ എന്റെ ചില പ്രസംഗങ്ങളെ ചിലർ ദുർവ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്, ഞാനത് പറഞ്ഞിട്ടില്ല. പറഞ്ഞെങ്കിൽ ആയിരം കുതിരശക്തിയോടെ പറയും, മെസ്സി വ്യഭിചാരിയാണ് ഞാൻ പ്രസംഗിച്ച, ഇപ്പോഴും പറയുന്നു അള്ളാഹ് വ്യഭിചാരി. ഈ അടുത്ത സമയത്തൊക്കെ ഫേസ്ബുക്കിൽ കട്ട് ചെയ്തിട്ട് ഞാൻ ആരെക്കുറിച്ചോ പറഞ്ഞു, അതൊക്കെ വെറും പച്ചക്കള്ളമാണ്. ഞാൻ ഒരാളെ കുറിച്ചൊന്നും പറയാം. അള്ളാഹു നമുക്ക് ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട്, നിസ്കാരപ്പായിൽ കയറിയിട്ട് പത്രക്കാത്ത് നിസ്കരിക്കണതല്ല, രണ്ടിറക്കാത്ത് നിസ്കരിച്ചിട്ട് തസ്ബീഹും ദുആയും ചെയ്ത് തന്റെ നാവ് കൊണ്ട് മറ്റൊരുത്തനും ദ്രോഹിക്കാതിരിക്കലാണ് ഇബാദത്തിന്റെ മർമ്മമെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അള്ളാഹു ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പള്ളിക്കൽ നിസ്കാരം വന്നിട്ട് മുക്കിയുടെ തുണി കൊണ്ട് അവിടെ കിടക്കണം നോക്കിയിട്ടുള്ള നിസ്കാരം അള്ളാഹുടെ അടുത്ത് കബൂലിയത്തല്ല. നാല് നാലാമത്തേത് പറയാ, ഞാനിത് ഉസ്താദന്മാരെ കുറിച്ച് പറഞ്ഞിട്ട് ഇവരാരെ എന്നോട് പറഞ്ഞിട്ടല്ല ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഇവരെ കണ്ടത്. അള്ളാഹു അവർ കാഫിയത്ത് കൊടുക്കട്ടെ. സാരമില്ല ആലിമീങ്ങളെ, ലോകത്തിലെ ഏറ്റവും വലിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആളാണ് പള്ളിക്കല മുക്രി.
പക്ഷേ കോടീശ്വരന്മാര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട് കടക്കണി മൂലം. പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന പള്ളിക്കലെ മുക്രിമാർ ഇന്നേ വരെ കടക്കണി കാരണത്താൽ അവർ ആത്മഹത്യ ചെയ്തൊരു ചരിത്രം കേട്ടിട്ടില്ല. കാരണം അവർക്ക് കൊടുക്കുന്നതിന് അല്ലാഹു ബറക്കത്ത് കൊടുത്തിട്ടുണ്ട്. ആ ബറക്കത്തിലൂടെയാണ് നമ്മുടെ ജീവിതം പോകേണ്ടത്. എന്റെ ഈ പ്രൗഢഗംഭീരമായ സദസ്സിനോട് ഏറ്റവും അവസാനം എനിക്ക് പറയാനുള്ളത്, നാലാമത് ജീവിതത്തിൽ സൂക്ഷിക്കേണ്ട കാര്യമേതെന്നറിയോ? മൂത്രമൊഴിക്കുമ്പോഴും നന്നായി ശുദ്ധീകരിക്കണേ. വളരെ നിസ്സാരമെന്ന് കരുതുന്ന ഒരു കാര്യത്തെ അവർ ജീവിതത്തിന്റെ സൗകര്യത്തിന് വേണ്ടി കൂട്ടിച്ചേർത്ത് പിടിച്ച അള്ളാഹുവിന്റെ വിശുദ്ധ ഇസ്ലാം. നിങ്ങൾ മൂത്രവിസർജനം നടത്തുമ്പോ നന്നായി നിങ്ങളതിനെ ശുദ്ധീകരിക്കണേ എന്ന ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ നാല് കാര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും നാല് കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തു. ഒരു പുതിയ ജീവിതത്തിന് വേണ്ടി തയ്യാറെടുത്ത് അവസാനം ഖബറിലേക്ക് പോകുമ്പോ മൂത്രമൊഴിച്ചിട്ട് നന്നായി ശുദ്ധീകരിക്കാത്തതിന്റെ പേരിൽ പോലും ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് ലോകത്തോട് പറഞ്ഞു കൊടുക്കുമ്പോ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ, ആ പാപത്തിന്റെ കൂമ്പാരങ്ങൾ അതെത്രയോ വലുതാണെന്ന് തിരിച്ചറിയാറ് ആറടി മണ്ണിലേക്ക് പോയാൽ അല്ലാഹുവേ ഞങ്ങളുടെ ഖബർ ജീവിതം നീ നന്നാക്കി തരണേ അല്ലാ, ഖബർ ജീവിതം നീ നന്നാക്കി തരണേ അല്ലാ. ഞങ്ങൾ ചെയ്ത നന്മകൾ ആറടി മണ്ണിലേക്ക് കടന്ന് എല്ലാവരും തിരിച്ചു പോകുന്ന രാത്രിയിൽ ആരുമില്ലാതെ ഞങ്ങൾ കിടക്കുമ്പോ ഞങ്ങൾ പറഞ്ഞതും നീ കേട്ടതും നീ ഏറ്റവും നല്ല അമലാക്കി തരണേ അല്ലാ. പടച്ചവനെ, പാതിരാത്രിയത്ത് വന്നിവിടെ ഇരുന്നത് നിന്റെ പറ്റിക്ക് വേണ്ടി പറഞ്ഞത് അല്ലാഹുവേ നീ ഞങ്ങൾക്ക് കബൂലാക്കി തരണേ അല്ലാ എന്ന ദുആയോടുകൂടി അവസാനം ഈ സദസ്സിനോട് എനിക്ക് പറയാനുള്ളത്, ഈ വിനീതമായ സദസ്സിനോട് എനിക്ക് പറയാനുള്ളത്, ആര് നമ്മളെ പരിഹസിച്ചാലും ആരപവാദം പറഞ്ഞാലും അവനവന് തന്നെ ബോധ്യമുണ്ടാകണം, പരലോകയാത്രയ്ക്ക് വേണ്ടി ഞാൻ എന്തൊക്കെ സമ്പാദിച്ചിട്ടുണ്ടെന്ന്. ആ സമ്പാദ്യം നമുക്ക് നാളെ പ്രയോജനം ചെയ്യുമെന്ന്, ആ സമ്പാദ്യം നമ്മുടെ ജീവിതത്തിലേക്ക് മാറ്റിവെക്കുമെന്ന് വിനീതനായി എനിക്ക് നിങ്ങളോട് കുറെ കാലമായി സംവദിക്കുന്നു. ഈ അവസാനത്തെ ദുആ നടക്കാൻ പോകുന്നു. പറയാനുള്ളത് എന്റെ സഹോദരങ്ങളോട്, സഹോദരിമാരോട് വിനീതമായിട്ട് എനിക്ക് നിങ്ങളോട് ഓർമ്മിപ്പിക്കാനുള്ളത്, നമ്മൾ വെറുതെ ജനിച്ചിട്ട് മരിച്ചു പോകാനുള്ളവരല്ല. നമ്മുടേതായിട്ട് എന്തെങ്കിലും ഈ ദുനിയാവിൽ നമ്മൾ ബാക്കിയാക്കണം. നമ്മുടേതായിട്ട് എന്തെങ്കിലും നമ്മൾ ദുനിയാവിൽ ബാക്കി വെച്ചിട്ട് പോകണം. നമ്മൾ മരിച്ചാലും നമുക്ക് വേണ്ടി ദുആ നമ്മുടെ പരലോകത്തിൽ നമുക്ക് കൂട്ടായി മാറുന്ന, നമ്മുടെ പരലോകത്ത് നമ്മുടെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന ഒരു വലിയ കൂട്ടുകാരനെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് പോകണം. ഞാൻ പറഞ്ഞല്ലോ, പരമാവധി ഒതുങ്ങിയിട്ട് ബന്ധങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് നേരെ കോളേജിൽ പോകുന്ന ഒറ്റപ്പാലത്തുള്ള കോളേജിൽ അവിടെ പോകുന്ന നാൽപ്പത്തഞ്ചോളം കുഞ്ഞുങ്ങൾ അവിടെ ഹിഫ്ള് പഠിക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹ്.
ഇത്രയും നാൾ വയല് പറഞ്ഞിട്ടെന്റെ ബാക്കിയെന്ന് ചോദിച്ചാൽ പരലോകത്തേക്കുള്ള ബാക്കി അതാണ്. ഞാൻ എന്റെ ദാരിദ്ര്യത്തിൽ നിന്ന് മക്കളെ വളർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. നാളെ ഞാൻ മരിച്ചാൽ എന്റെ മക്കൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളാകുമോ? അതല്ല വാപ്പയെ മറക്കുന്ന മക്കളാകുമോ? ആർക്കും നമ്മുടെ മക്കളെ കുറിച്ചിട്ട് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. നമ്മുടെ ഭാര്യ നമ്മളെ ഓർക്കുമോ? ഭർത്താവിനെ ഭാര്യ ഓർക്കുമോ? ഭാര്യ ഭർത്താവ് ഓർക്കുമോ? നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. ഏറ്റവും നല്ലത് മരിച്ചാൽ നമ്മുടെ ചാരത്ത് വന്ന് നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന. രാവിലെ നാലര മണിക്ക് കോളേജിന്റെ മുറ്റത്തിറങ്ങി മരം കോച്ചുന്ന തണുപ്പ്, കണ്ണു തുറന്നിട്ട് വണ്ടിയിൽ നിന്ന് അനസ് തട്ടി വിളിച്ചു, ഉസ്താദെ കോളേജെത്തി. തിരുവനന്തപുരത്ത് നിന്നുള്ള യാത്രയാണ്. നല്ല ഡിസംബറിന്റെ തണുപ്പ്, നല്ല ഇറങ്ങുന്ന ശരീരം കോച്ചു പിടിച്ചുകൊണ്ട് തലയിലിട്ടിരുന്ന ഷാളെടുത്തിട്ടെന്റെ പുറത്ത് പുറത്തുണ്ട്. വെളിയിലോട്ടിറങ്ങുന്ന നാലര മണിയായി. സുബ്ഹാനല്ലാഹ്. ആ സമയത്ത് എന്റെ ഈ വിനീതം കണ്ട കാഴ്ച, പന്ത്രണ്ടും പതിമൂന്നും വയസ്സുള്ള ഞാൻ വളർത്തുന്ന എന്റെ പ്രിയപ്പെട്ട നാൽപ്പത്തിനാല് ഹാഫിളീങ്ങളായ മക്കള് ആ സമയത്ത് തണുത്ത വെള്ളത്തിൽ ഒലിയെടുത്തിട്ട് വിശുദ്ധ ഖുർആനും കയ്യിൽ പിടിച്ച് അവർ തഹജ്ജുദ് നമസ്കാരത്തിന് തയ്യാറെടുക്കുകയാ. ഈ ലോകത്തുള്ള മുഴുവൻ മക്കളും പാതിരാത്രി വരെ ചാറ്റ് ചെയ്ത് കിടന്നുറങ്ങുമ്പോ നാലര മണിക്ക് എഴുന്നേറ്റിട്ട് സുബഹി നമസ്കാരത്തിന് മുമ്പ് തഹജ്ജുദ് നമസ്കാരം നിർവഹിക്കുകയാണ്. എട്ടും എട്ടും തിരിയാത്ത പത്തും പതിനൊന്നും വയസ്സുള്ള കുഞ്ഞുമക്കള് കാലം കഴിഞ്ഞിട്ടവർ ഖുർആൻ ഒരുമിച്ചിരുന്നു. രാത്രിയുടെ നിശബ്ദതയിൽ ഹാഫിളീങ്ങളുടെ ഖുർആൻ നിറഞ്ഞു കേൾക്കുന്നു. എല്ലാം കഴിഞ്ഞ് ഈ രീതിയിൽ ഇറങ്ങി പല്ലൊക്കെ തേച്ച് സുബഹിന്റെ ബാങ്ക് വിളിച്ച് നിസ്കരിച്ചിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് കിടക്കണമെന്ന ആഗ്രഹത്തോട് നിസ്കാരത്തിന് പങ്കെടുക്കാൻ ഇറങ്ങി വരുമ്പോ ആ സമയത്ത് കേൾക്കുന്നു, ഇഖാമത്ത് കൊടുത്ത് സുബഹി നമസ്കാരം നിർവഹിച്ച് നേരെ കിടന്നിറങ്ങണമെന്ന് റൂമിലോട്ട് കയറാൻ നിസ്കരിക്കുന്ന സ്ഥലത്ത് നിന്ന് വെളിയിലോട്ടിറങ്ങുമ്പോ പുറകിൽ നിന്ന് ദുആ കേട്ട് എന്റെ കുഞ്ഞു കുഞ്ഞുങ്ങൾ ഇരുന്നിട്ടല്ലാഹുവേ, ഈ സ്ഥാപനത്തെ സഹായിക്കുന്നവർ, സഹകരിക്കുന്നവർ, നിങ്ങൾക്കൊരു നേരത്തെ ഭക്ഷണം തരുന്നവർ, നിങ്ങൾക്ക് വേണ്ടി വയറും കിടഞ്ഞ് പാതിരാത്രി വരുമ്പോ ആളുകൾ തരുന്ന ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് വഴി ചുരുട്ടി പിടിച്ചു കൊണ്ടുവന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഞങ്ങൾക്ക് ചെയ്തു തരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ബാഖവി ഉസ്താദിന് നീ സ്വർഗം നൽകണേ അല്ലാ. അന്ന് ഞാൻ കരഞ്ഞതുപോലെ പിന്നെ ഞാൻ എന്റെ ജീവിതത്തിൽ കരഞ്ഞിട്ടില്ല. സഹോദരങ്ങളെ, ഞാൻ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നിൽക്കുന്ന ആലിമീങ്ങളുണ്ട്. ഇവര് മദ്രസയിലെങ്കിലും നൂറുകണക്കിന് കുഞ്ഞുങ്ങളെ അധ്യത പഠിപ്പിച്ചവരാണ്. അവർ മരിച്ചാൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ അവർ കുറെ ആലിമീങ്ങളെയും മുത്തഅല്ലിമീങ്ങളെയും ഹാഫിളീങ്ങളെയും ബാക്കിയാക്കിയിട്ടുണ്ട്. അല്ലാഹുവേ, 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 ഞങ്ങൾ മരിച്ചിട്ട് ഇവിടെ നിന്ന് പോയാലും മരിച്ചിട്ട് മണ്ണിലേക്ക് പോയി കൽബ് മണ്ണ് മാംസം നിന്നാലും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ലോകത്ത് ബാക്കിയാക്കാൻ ഞങ്ങളുടെ ഈ ജന്മത്തിന് നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, തൗഫീഖ് നൽകണേ അല്ലാ.